ബ്രോ, നാളത്തെ പ്രത്യേകത അറിയാലോ എന്താണെന്ന്?
ഓ ബ്രോ. Valentine's day.
Okay, ആ വാലന്റൈൻസ് ഡേ പറ്റി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ എന്തൊക്കെ പറയും?
എനിക്കങ്ങനെ ലൈനോട് ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
പിന്നെ എന്തിനോട് ഇൻട്രസ്റ്റ്?
എനിക്കൊരു തേപ്പ് കിട്ടി, അതോടെ ഇൻട്രസ്റ്റ് ഒക്കെ പോയി.
ആണോ?
ഓ.
ഈ കുഞ്ഞു പ്രായത്തിൽ തേപ്പ് കിട്ടി?
ഓ, പിന്നെ ലൈൻ അടിക്കണ്ടെന്ന് വിചാരിച്ചു.
എത്രാം ക്ലാസ് പഠിച്ചപ്പോഴാ?
ഒമ്പതാം ക്ലാസ്സിൽ തുടങ്ങി പത്താം ക്ലാസ് അവസാനമായപ്പം ബ്രേക്കപ്പായി.
ഇപ്പം എത്ര പഠിക്കുക?
ഇപ്പോൾ പ്ലസ് ടു.
രണ്ട് വർഷം നീ തൽക്കാലത്തേക്ക് ഗേൾസ് നോക്കണം വിചാരിച്ചു.
ചുമ്മാ ഒന്ന് നോക്കി, സിൻസിയർ ആവുമെന്ന് സിൻസിയറെന്ന് വിചാരിച്ച്, പക്ഷെ അതും തേച്ച്. പിന്നെ എല്ലാം മടുത്ത്.
രണ്ടെണ്ണമായപ്പോൾ നീ മടുത്തു.
ഓ, രണ്ടെണ്ണം മൂന്നെണ്ണം വന്ന്.
ഇങ്ങോട്ട് പ്രപ്പോസൽ വന്നു, പക്ഷെ നീ നോ പറഞ്ഞു.
ഒരെണ്ണം എന്തോ ഇങ്ങോട്ട് പ്രപ്പോസ് വന്ന്, രണ്ടെണ്ണം ഇങ്ങോട്ട് പ്രപ്പോസ് വന്ന്, ബ്രേക്കപ്പായി. വന്നിട്ട് അവർ തന്നെ ഇതാക്കി തേച്ചിട്ടിട്ട് പോയി.
അതിൻ്റെ വിഷമത്തിലാണോ?
അതൊക്കെ കുറേ കാലം കഴിഞ്ഞ്, കുറേ കാലത്തിന് മുമ്പല്ലേ. ഇപ്പം എല്ലാം മറന്ന് സെറ്റായിരിക്കുകയാണ്.
എന്നാലും പറയുമ്പോൾ നിനക്കൊരു വിഷമമുണ്ട്. പേരെന്താ?
ഇജാസ്.
വീടെവിടെയാ?
വിഴിഞ്ഞത്ത്.
ഈ കുഞ്ഞു പ്രായത്തിൽ നീ വെറുത്തല്ലേ പ്രണയമൊക്കെ?
ഓ.
ഓക്കെ ബ്രോ, വാലന്റൈൻസിനെ പറ്റി എന്ത് രണ്ട് വാക്ക് പറയാൻ എന്ത് പറയും?
ഏ?
രണ്ട് വാക്ക് പറയാൻ പറഞ്ഞെന്ത് പറയും?
നല്ലതുമാണ്, നല്ലതാണ്.
നല്ലതാണ്.
ഉം. പ്രണയിക്കണ പ്രണയിക്കണവർക്ക് നല്ലതാണ്.
ആത്മാർത്ഥ പ്രണയിക്കുന്നവർ നല്ലതാണ്.
ഓ.